കേരള നിയമസഭയിലെ മാതൃകാ ജനപ്രതിനിധിയും വിദ്യാഭ്യാസ മേഖലയിലെ കരുത്തുറ്റ നേതാവുമായിരുന്ന ടി. എം. ജേക്കബിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ ടി. എം. ജേക്കബ് എംഎൽഎ എക്സലൻസ് അവാർഡ് 14-ാം വർഷത്തിലേക്ക്. പിറവം നിയോജക മണ്ഡലത്തിലെ 775 വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം പുരസ്കാരം. എംഎൽഎ അനൂപ് ജേക്കബ് അവാർഡ് വിതരണം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള നിയമസഭയിലെ മാതൃകാ ജനപ്രതിനിധിയും വിദ്യാഭ്യാസ മേഖലയിലെ ദീർഘദർശിയായ നേതാവുമായിരുന്ന ടി. എം. ജേക്കബിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ ടി. എം. ജേക്കബ് എംഎൽഎ എക്സലൻസ് അവാർഡ് 14-ാം വർഷത്തിലേക്ക് കടന്നു. പിറവം നിയോജക മണ്ഡലത്തിലെ വിവിധ സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നും 10, 12 ക്ലാസുകളിൽ എ പ്ലസ്, എ1 നേടിയ വിദ്യാർത്ഥികളും സർവകലാശാലകളിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളും ഉൾപ്പെടെ 775 വിദ്യാർത്ഥികളെ നിറഞ്ഞ വേദിയിൽ ആദരിച്ച് അവാർഡ് നൽകി. 13 വർഷം മുമ്പ് ആരംഭിച്ച ഈ പദ്ധതിയിൽ ഇതുവരെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് അവാർഡ് വാങ്ങിയത്. വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ ടി. എം. ജേക്കബ് നടപ്പിലാക്കിയ വിവിധ മാതൃകാപരമായ പരിഷ്കാരങ്ങളാണ് ഇന്നും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ രൂപപ്പെടുത്തുന്നത്. വിദ്യാഭ്യാസ മേഖലയെ അതിന്റെ പരമോന്നതിയിൽ എത്തിച്ച അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലും കയ്യൊപ്പു ചാർത്തി. വളർന്നുവരുന്ന തലമുറയ്ക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നുവരാനുള്ള പ്രചോദനവും അംഗീകാരവും കൂടിയാണ് ഈ അവാർഡ്. പിറവം മാം ഓഡിറ്റോറിയത്തിൽ വൻ ജനപങ്കാളിത്തത്തോടെയാണ് അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ അനൂപ് ജേക്കബ് എംഎൽഎ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു.
നിങ്ങൾ ഈ അവാർഡ് ഇതുവരെ കരസ്ഥമാക്കിയിട്ടുള്ള ഏകദേശം 15,000-ൽ പരം വ്യക്തികളുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു വലിയ മൈൽസ്റ്റോണിലേക്ക് കടന്നു വരുന്ന ഒരു സന്ദർഭത്തിലാണ് 2025-ൽ നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് എത്തി വരുന്നത്. എല്ലാ കുട്ടികളും മികവാർന്ന വിജയം കരസ്ഥമാക്കി വരുന്നവരാണ്. അവരൊക്കെ അവരവരുടേതായ നിലയിൽ നിങ്ങളുടെ സഹപാഠികളാണെങ്കിലും അവരൊക്കെ നല്ല രീതിയിൽ മികച്ച പഠനത്തോടെ മികച്ച എക്സലൻസിലൂടെ കടന്നു വന്നിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. അവർക്ക് ഇനി ഏറെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പൊ നിങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണ് കാണാൻ കഴിയുന്നത്.
പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർമാൻ കെ പി സലീം, വിസാറ്റ് college principal Raju Mavunkal, good shepherd nursing college MD Tojo John, Sunil Edappalakkattu, K R Jayakumar, Raju Panalikkal, Vatsala Varghese, Thomas Mallippuram, Annamma Domi, Jojimon Charuplavil, Prashant Mampurath, R Prashant, Sini Joy, S Vaishakhi, Thampi Elavumparambil, Abdul Kareem, Joshi K Paul, Venu Mulanthuruthy, Thomas Thekkummoottil, M A Shaji, Kunjumon Kunnummel തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കുഞ്ഞുങ്ങളെ ആദരിക്കുകയും അവരുടെ ജീവിതത്തിലേക്ക് ഇതൊരു മുതൽക്കൂട്ടാവുകയും ചെയ്യുകയാണ്. ഇത്തരത്തില് നിങ്ങളൊക്കെ പഠിച്ച് മുതിർന്നവരെ നമ്മുടെ പൊതുസമൂഹത്തിൽ.
അതുപോലെ തന്നെ നല്ല മക്കളായിട്ട് നമ്മുടെ സഹോദരനെ തിരിച്ചറിയാനുള്ള ഒരു ശേഷിയൊക്കെ ഇത്തരത്തിലുള്ള ചടങ്ങിലൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും.
പിറവം നിയോജകമണ്ഡലത്തിലെ എസ്എൽസിക്കും അതുപോലെ പ്ലസ് ടുവിന് അതുപോലെ യൂണിവേഴ്സിറ്റിയിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ഈ ജേക്കബ് മെമ്മോറിയൽ എക്സലൻസ് അവാർഡ് എന്ന നിലയിൽ ഒരു 3 വർഷക്കാലമായി പിറവത്ത് നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി അതുപോലെ ജലസേചന വകുപ്പ് മന്ത്രിയുമായി ദീർഘകാലം കേരളത്തിൽ ഉണ്ടായിരുന്ന സി.പി. ജേക്കബിനെ സ്മരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.